സംസ്ഥാനത്ത് അൻപത്തിനാലാം ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മലയാളികളുടെ എല്ലാവരുടെയും ആഗ്രഹപ്രകാരം പൃഥ്വിരാജ് തന്നെയാണ് മികച്ച നടനുള്ള സ്ഥാനം കരസ്ഥമാക്കിയത്. ബെന്യാമിൻ എഴുതുകയും ബ്ലെസ്ലി സംവിധാനം ചെയ്യുകയും ചെയ്ത പൃഥ്വിരാജ് നായകനായി എത്തുകയും ചെയ്ത Malayalam സിനിമയായ ആടുജീവിതം എന്ന സിനിമയിലൂടെയാണ് മികച്ച നടനുള്ള പുരസ്കാരം പൃഥ്വിരാജ് കരസ്ഥമാക്കിയത്. ലഭിച്ച അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും തനിക്ക് മാത്രമല്ല എന്നും സിനിമയിൽ പ്രവർത്തിച്ച ഓരോ അണിയറ പ്രവർത്തകർക്കു കൂടെ ഉള്ളതാണ് എന്നും പൃഥ്വിരാജ് കൂട്ടിച്ചേർത്തു. താരത്തിന്റെ വാക്കുകളിൽ തന്നെ ഇതിലുള്ള സന്തോഷമുണ്ട്. നജീബ് എന്ന ആ വ്യക്തിയുടെ ജീവിതത്തിന്റെ ഒരംശമെങ്കിലും എനിക്ക് സിനിമയിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ അഭിനയിച്ചു കാണിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട് എന്നും പൃഥ്വിരാജ് കൂട്ടിച്ചേർത്തു. നടൻ പൃഥ്വിരാജ് മാധ്യമങ്ങളോട് പ്രതികരിച്ചതിങ്ങനെ: ഓരോ സിനിമയും പുറത്തു വരുന്നത് വലിയ രീതിയിലുള്ള കഠിനാധ്വാനത്തിലൂടെയാണ്. ഞാൻ ഈ സിനിമയ്ക്ക് ഒരുപാട് അധ്വാനം കൊടുത്തിട്ടുണ്ട്. ഞാൻ അഭിനയിച്ച ഏതൊരു സിനിമ എടുത്തു നോക്കിയാലും ഇത്രയും ചലഞ്ചസ് എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല എന്നും കൂടെ പൃഥ്വിരാജ് തന്റെ വാക്കുകളിൽ കൂട്ടിച്ചേർത്തു. Malayalam സിനിമാ പ്രേമികളെല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെ അവാർഡും ലഭിച്ചു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പൃഥ്വിരാജ് തന്നെയാണ് ഈ വർഷത്തെ മികച്ച നടനുള്ള അംഗീകാരം കരസ്ഥമാക്കിയത്. നിരവധി പേരാണ് ഇപ്പോൾ സിനിമാ അണിയറ പ്രവർത്തകർക്കും പൃഥ്വിരാജിനും ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്.